മുണ്ടൻകാവ് വിപണി സ്ഥലത്ത് നിന്ന് സനൽഭായി ഇല്ല, ഞാനും ജസ്റ്റ് എത്തിയതേ ഉള്ളൂ, ലേറ്റായിരുന്നു. ഏകദേശം സമയം നാലരയോളം ആയിട്ടുണ്ട്. പക്ഷേ ഇവിടെ നല്ല തിരക്കായിട്ടുണ്ട്. ആൾക്കാർ വളരെ നല്ല രീതിയിൽ തന്നെ പരസ്പരം കോപ്പറേറ്റ് ചെയ്ത് ആർക്കും യാതൊരു ഡിസ്റ്റർബൻസും ഉണ്ടാകാതെ അവരവരുടെ പ്ലേസ് കൃത്യമായിട്ട് സാധനങ്ങളൊക്കെ വ്യക്തമായിട്ട് കൃത്യമായിട്ട് അടുക്കി വെച്ച് എല്ലാവരും നല്ല രീതിയിൽ തന്നെ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ വർഗീസ് സാറും എത്തിയിട്ടുണ്ട് ചെങ്ങന്നൂരിൽ നിന്ന്. നമ്മുടെ മുണ്ടൻകാവ് വിപണിയുടെ സമീപ പ്രദേശത്ത് തന്നെ കൃഷി ചെയ്യുന്ന പച്ചക്കറികളാണിത്. നമ്മുടെ നാട്ടിലെ കർഷകരുടെ തന്നെയാണ്. തൈരൊക്കെ വന്നിട്ടുണ്ട്, പാലുണ്ട്, നെയ്ക്കുമ്പളമുണ്ട്, കപ്പയുണ്ട്, അതേപോലെ തന്നെ വെളിച്ചെണ്ണ, കൊലയൊക്കെ ഇഷ്ടത്തിനെത്തിയിട്ടുണ്ട്. നല്ല നാടൻ കൊലയൊക്കെ ഇഷ്ടത്തിനെത്തിയിട്ടുണ്ട്. എല്ലാവരും വളരെ ഹാപ്പിയാണ്. നല്ല രീതിയിൽ തന്നെ കാര്യങ്ങളൊക്കെ പോകുന്നു. എൻ എസ് എസിൻ്റെ യൂണിറ്റും ഉണ്ട് ഇവിടെ. ഓതറയിൽ നിന്ന് നമ്മുടെ ജോസാറും എത്തിയിട്ടുണ്ട്. നാടൻ ഉൽപ്പന്നങ്ങളുമായിട്ട് ജോസാറും എത്തിയിട്ടുണ്ട്. കാച്ചിലൊക്കെയുണ്ട്, കാച്ചിലുണ്ട്, ചേനയുണ്ട്, ചേമ്പുണ്ട്, എല്ലാം നാടൻ ഉൽപ്പന്നങ്ങളുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. നമ്മുടെ ആലായിൽ നിന്ന് ശാന്തമ്മ ചേച്ചി എത്തിയിട്ടുണ്ട്. കുക്കുംബറും ഒക്കെ ഉണ്ട്. അതുപോലെ നമ്മുടെ സുരേഷ് ഹിമഗിരി എത്തിയിട്ടുണ്ട്. ചേട്ടൻ എത്തിയിട്ടുണ്ട് ആലായിൽ നിന്ന്. ഇഞ്ചി ഇഞ്ചിയില്ലേ, നാടനല്ലേ? മോഹൻ ചേട്ടൻ പച്ചമുളകൊക്കെ ആയിട്ട് എത്തിയിട്ടുണ്ട്. നല്ല നാടൻ പച്ചമുളക്, പെണ്ണുക്കരത്തന്നെ ഉണ്ടായ പച്ച പച്ചമുളക്. ബേക്കറി ഐറ്റംസ്, അത്യാവശ്യം ബേക്കറി ഐറ്റംസ് ഉണ്ട്. കോഴിമുട്ടയും താറാമുട്ടയും മറ്റുമൊക്കെ ഉണ്ട്. കൊലയൊക്കെ മുറിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഇത് ജ്യൂസ് അടിക്കാൻ അടിപൊളി സാധനമാണ്. ഇച്ചിരി പീനട്ട് ബട്ടർ കൂടി ഇട്ട് അടിച്ച് കുടിക്കാൻ അടിപൊളി സാധനമാണ്. ആയിക്കോട്ടെ. ശ്രീകുമാറും എത്തിയിട്ടുണ്ട്, പയറും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആയിട്ട്. വിപണി നല്ല രീതിയിൽ പുരോഗമിക്കുന്നു. അതിനിടയിൽ പുതിയ പ്രോഡക്റ്റിൻ്റെ പുതിയ സംരംഭകരുടെ ഉദ്ഘാടനമൊക്കെ ആയിരുന്നു അവിടെ നടന്നുകൊണ്ടിരുന്നത്. അതിനാൽ ആ സമയത്തൊന്നും കൃത്യമായിട്ട് പകർത്താനായിട്ട് സാധിച്ചിട്ടില്ല. നല്ല രീതിയിൽ തന്നെ ആൾക്കാർ വന്ന് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. നമ്മുടെ നന്ദാവനത്തിലെ രായ്ച്ചാനൊക്കെ വരുന്നുണ്ട്. രായ്ച്ചാനൊക്കെ ഇപ്പം സ്ഥിരം നമ്മുടെ വിപണിയിലെ സാന്നിധ്യമാണ്. ഞാൻ ഇച്ചിരി പാവയ്ക്ക അച്ചാറൊക്കെ മേടിക്കാമെന്ന് കരുതി ഇങ്ങനെ വന്നതാണ്. വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ പാവയ്ക്ക അച്ചാറെല്ലാം തീർന്നു. അതിനിടയിൽ ഇച്ചിരി സാമ്പിൾ ടേസ്റ്റ് ചെയ്യാനായിട്ടുണ്ട്. ശാന്തമ്മ ചെയ്യെ തന്നെ അങ്ങ് ഏൽപ്പിച്ചിരിക്കുക അങ്ങ് സാമ്പിൾ ടേസ്റ്റ് ചെയ്യാനായിട്ട്.
അപ്പൊ ഞാൻ നോക്കട്ടെ.
ആ, ധൈര്യമായിട്ട് നോക്ക്.
സൂപ്പറാ,
അടിപൊളി, സൂപ്പർ അല്ലേ?
അടിപൊളി, സൂപ്പർ.
അന്ന് അവർ ഇച്ചിരി എനിക്കൂടെ തന്നെ.
അല്ല, കയ്പൊന്നുമില്ലല്ലോ. ഇല്ലില്ല, വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഉണ്ട് നല്ലപോലെ.
ജിനു, ജിനുവേ, എനിക്ക് ഇച്ചിരി മതിയേ. എങ്ങനെയുണ്ട് ടെസ്റ്റ് ചെയ്തേ? എങ്ങനെയുണ്ട്?
നല്ല നല്ല
കൊള്ളാമോ? ടെസ്റ്റ് ചെയ്തോ? ഇച്ചിരി ടെസ്റ്റ് ചെയ്ത് നോക്ക്.
രണ്ട് കുറെ ഒരു കൊല്ലം വെളി
സ്വല്പം നോക്കട്ടെ.
സാറിനോട് കൂട്ടിട്ട്
എക്സലന്റ്, അത്രേ പറയാനുള്ളൂ. പറഞ്ഞേ.
നമ്മളെ തൊഴിൽ അഭ്യാസം
അച്ഛാ അച്ഛാ അച്ചായോ, ഈ ഈ അച്ചാർ നോക്കി എങ്ങനെയുണ്ടെന്ന് ഇങ്ങോട്ട് ഓടി വന്നു വന്നേ.
വിവരം പറഞ്ഞു.
ആ ഇച്ചിരി നോക്കി എങ്ങനെയുണ്ടെന്ന്.
ഇതെല്ലാം വെറൈറ്റിയാണ്.
ഇച്ചിരി നോക്കി.
അടിപൊളി, സൂപ്പർ.
സൂപ്പറായിട്ടുണ്ട്.
കൊണ്ടുവരണം കേട്ടോ.
നമ്മുടെ മുതവഴി അമ്പലത്തിൻ്റെ ഭാഗത്ത് കൃഷി ചെയ്യുന്ന കർഷകരാണ് ഇവർ. കൊണ്ടുവന്ന സാധനങ്ങൾ മിക്കവാറും വിറ്റ് കഴിഞ്ഞു, ഏകദേശമൊക്കെ തീർന്നു കഴിഞ്ഞു. പാലുമൊക്കെ ഇങ്ങനെ തീർന്നുകൊണ്ടിരിക്കുന്നു. ആൾക്കാരൊക്കെ ഇപ്പോഴും ഉണ്ട്. ഐറ്റംസൊക്കെ മിക്കവാറും തീർന്നുകൊണ്ടിരിക്കുന്നു. ഇതാ നമ്മുടെ തഹസീൽദാർ പാല് മേടിക്കാൻ വന്നിട്ടുണ്ട്. ആൾക്കാർ ദൂരെ നല്ല ഉൽപ്പന്നങ്ങൾ അന്വേഷിച്ചെത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ വിപണിയിൽ റീന ഇന്ന് അബിയു ഫ്രൂട്ടുമായിട്ട് എത്തിയിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ പല ആൾക്കാർക്കും ഈ അബിയു ഫ്രൂട്ട് എന്താണെന്ന് അറിയത്തില്ല. പലരും ഇതെന്താണ് എന്നുള്ളത് വന്ന് അന്വേഷിക്കുന്നുണ്ട്. വിപണി പുരോഗമിക്കുന്നു. അബിയു ഫ്രൂട്ടിൻ്റെ സെയിലൊക്കെ നടക്കുന്നു ഇവിടെ. മിക്ക ഉൽപ്പന്നങ്ങളും വിറ്റ് തീർന്നിട്ടുണ്ട്. നല്ല വിപണി, നമ്മുടെ വിപണി നല്ല രീതിയിൽ തന്നെ പുരോഗമിക്കുന്നു. ഇലയപ്പമൊക്കെ ഇവിടെ ഇന്ന് വിൽപ്പനയ്ക്കുണ്ടായിരുന്നു. അതെല്ലാവരും അവിടെ ഇവിടെയൊക്കെ കഴിച്ചുകൊണ്ടൊക്കെ നിൽക്കുന്നു.
അതേപോലെ ഈ ഭാഗത്തുള്ള മിക്ക ഉൽപ്പന്നങ്ങളും കഴിഞ്ഞു. ഇനി കുറച്ച് ഉൽപ്പന്നങ്ങൾ കൂടി മാത്രമേ വിൽപ്പനയ്ക്കായിട്ട് ഉള്ളൂ. ഇവിടെ ഉള്ളവരെല്ലാവരും അവരുടെ ഉൽപ്പന്നങ്ങളെല്ലാം വിറ്റ് തീർത്ത് സ്ഥലം വിട്ടു. ശ്രീകുമാർ പൊന്നാങ്കണ്ണി ചീരയുമായിട്ട് വരികയാണ്. സന്ധ്യയായി. വിപണി ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എല്ലാവരും കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് ഇലയപ്പൊക്കെ കഴിച്ച് കണ്ടില്ലേ, അവരിങ്ങനെ സന്തോഷമായിട്ട് സമയം ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നു. ആർക്കും വീട്ടിൽ പോകണമെന്ന് വലിയ ഉദ്ദേശമൊന്നുമില്ല. കാരണം അങ്ങനെ ഒരു കൂട്ടായ്മയാണ് നമ്മുടെ വിപണിയിൽ കൂടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഞാനിന്ന് ആലോചിക്കുമായിരുന്നു, സാധാരണഗതിയിൽ നമ്മുടെ വിപണി സ്ഥലത്ത് ചേച്ചിയമ്മ എപ്പോഴും സജീവ സാന്നിധ്യമായിട്ടുണ്ട്. ബാക്കി എല്ലാവരും ഇപ്പോൾ സജീവ സാന്നിധ്യം തന്നെയാണ്. പക്ഷേ ഇന്ന് പുള്ളിക്കാരത്തെ കണ്ടില്ല. ഞാൻ വിചാരിച്ചു എന്നോട് എന്തെങ്കിലും പിണക്കമായിരിക്കുമോ? കാരണം ഇടയ്ക്കിടയ്ക്ക് ഞാൻ നമ്മുടെ ഈ കൂട്ടായ്മയിലുള്ള ആൾക്കാരെ ചെറിയ രീതിയിൽ വിമർശിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് വല്ല പിണക്കമായിരിക്കുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ പിന്നീടാണ് ശ്രീവിദ്യ എന്നോട് പറഞ്ഞു, ശ്രീവിദ്യ പോയി ശ്രീവിദ്യ എന്നോട് പറഞ്ഞു ഇതുപോലെ ചേച്ചിയമ്മയുടെ ഉൽപ്പന്നങ്ങളെല്ലാം ഇന്ന് വിൽക്കാനായിട്ട് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്, എന്തോ അത്യാവശ്യമായിട്ട് പോയെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനിടയിൽ എന്തൊക്കെയോ സംഭവ വികാസങ്ങൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടല്ലോ. എന്തോ എന്തായിരുന്നു?
സാറേ, ഞാൻ ഇങ്ങോട്ട് കാറ് കൊണ്ടുവരികയും സാധനം ഇറക്കി വെക്കുകയും എനിക്ക് പെട്ടെന്ന് അത്യാവശ്യം അർജന്റ് ഒരു കോള് വന്നു, എനിക്ക് പോയേ പറ്റൂ. ഞാൻ തിരിച്ചു പെറുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ അമ്മാമ്മ അടക്കം ഇവർ ഇത്രയും പേര് എന്നോട് പറഞ്ഞു, കുഞ്ഞെ അവിടെ ഇരിക്കട്ടെ. ഇത്ര നല്ല സഹോദര സ്നേഹം വേറെ ഇവിടെ കിട്ടുന്നതെന്ന് എനിക്കറിയാം.
ശ്രീവിദ്യ ശ്രീവിദ്യ ഉണ്ടായിരുന്നു.
ശ്രീവിദ്യ ഇല്ല, ശ്രീവിദ്യ ഞാൻ പിന്നെ പോയി കൊണ്ടുവരുമായിരുന്നു.
ആ ഓക്കെ.
രഞ്ജിനി, ശ്യാമള ചേച്ചി, ഇവര് മൂന്ന് പേര് ഒറ്റക്കെട്ടായിട്ട് എന്നോട് സാധനം വിറ്റോളാം, പോയിട്ട് വല്ലേ നോക്കിക്കോളാം, എനിക്ക് വിറ്റില്ലെങ്കിലും സങ്കടമില്ല, ഒന്നുമില്ല, എനിക്ക് ഒരു രൂപ പോലും ഇന്ന് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ ഇവരുടെ ഈ സ്നേഹം കണ്ടില്ലെന്ന് എനിക്ക് നടിക്കാൻ പറ്റുമോ?
കാരണം നമ്മുടെ വിപണി തുടങ്ങിയപ്പോൾ തന്നെ ലക്ഷ്യമാക്കിയതൊക്കെ തന്നെയാണ്. ഞാനന്ന് ആദ്യത്തെ സമയത്ത് എനിക്ക് നല്ല ഒന്നാം തരം പണിയൊക്കെ കിട്ടി അറിയാമല്ലോ, അന്ന് നല്ല പാരകളും എൻ്റെ ഇഷ്ടത്തിന് പൈസയൊക്കെ പോയത് അറിയാമല്ലോ. പക്ഷെ ആ സമയത്ത് തന്നെ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ഗൾഫിൽ നിന്ന് വരുന്ന ആൾക്കാരെ കൂട്ടിക്കൊണ്ട്, അപ്പോൾ എനിക്കറിയാം നമ്മുടെ വിപണിയിൽ എവിടെ, നമ്മുടെ അന്ന് വിപണി തുടങ്ങുന്നതിന് മുമ്പ് എവിടൊക്കെയാണ് ശരിക്കും ഈ ഓരോ കാർഷിക ഉൽപ്പന്നങ്ങൾ കിട്ടുന്നതെന്ന് എനിക്കറിയാം. അപ്പോൾ ഗൾഫിൽ നിന്ന് വരുന്ന ആൾക്കാരെ കൂട്ടിക്കൊണ്ട് പോയിട്ട് ഞാൻ അവരുടെ കാറെ പല പല വീടുകളിൽ പോകും. എന്നിട്ട് കർഷകരുടെ ഉൽപ്പന്നങ്ങളെല്ലാം ഞാൻ മേടിക്കും. എനിക്കുള്ളതും മേടിക്കും, അവർക്കുള്ളതും മേടിക്കും. അങ്ങനെ പെല്ലെ പെല്ലെയാണ് ഇത് വളർത്തിക്കൊണ്ട് വന്നത്. ഈ നമ്മുടെ ഈ മൂവ്മെൻറ്റ് അങ്ങനെ പെല്ലെ പെല്ലെയാണ് വളർത്തിക്കൊണ്ട് വരുന്നത്. ഇത് അല്ലാതെ നിസ്സാരമായിട്ടൊരു സുപ്രഭാതത്തിലുണ്ടായ ഒരു മൂവ്മെൻ്റ് അല്ലേ ഇത്. അപ്പം ഇതൊക്കെ കേൾക്കുന്ന പറഞ്ഞാൽ വളരെ സന്തോഷമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ, എനിക്ക് എനിക്ക് വേണ്ടി ഇവർ ഇത്രയും പേര് തയ്യാറായെന്നുള്ളത്, അവരെല്ലാം പ്രോഡക്റ്റീവായിട്ട് വന്നവരാ.
കാരണം ആ അല്ല, ഈ ഈ ചിരി കണ്ടാ പോരെ, കണ്ടില്ലേ? ആ അതാ പറഞ്ഞ, ഈ ചിരി കണ്ടാ പോരെ.
ഞങ്ങൾ പറഞ്ഞു ചേച്ചിയമ്മ ധൈര്യമായിട്ട് ഇത്രയും പേര് ധൈര്യമായിട്ട് പോയിട്ട് വരാൻ എന്റെ അടുത്ത്.
അത് തന്നെ. ഞാൻ ശ്രദ്ധിക്കാറുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ കുറേ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ ഉണ്ട്. അടുത്ത കാലത്തായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്ന, വിമർശിക്കുമൊന്നുമല്ല, പക്ഷേ അവരെ തമ്മിൽ കാണും, പല ആൾക്കാരും തമ്മിൽ കാണുമ്പോൾ എന്താണെന്നറിയോ, എൻ്റെ ഒരു അനുഭവം കൂടെ ഞാൻ പറയുന്നത്. തമ്മിൽ കാണുന്ന പറഞ്ഞാൽ മറ്റേ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ എങ്ങനെയാണ് തകർക്കാമെന്നുള്ളതല്ല നോക്കുന്നത്, കൂടുള്ളവനെ എങ്ങനെ തകർക്കാമെന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മുടെ വിപണി സമൂഹത്തിൽ വേരിറക്കിക്കളഞ്ഞു, സമൂഹത്തിൽ പുതിയ പുതിയ മെസ്സേജുകൾ നൽകുന്നു, സമൂഹത്തിൽ നല്ല ഒരു കൂട്ടായ്മ ഉണ്ടാക്കുന്നു, സൗഹൃദം ഉണ്ടാക്കുന്നു, സന്തോഷം ഉണ്ടാക്കുന്നു.
ഇന്ന് നല്ല അടയും കാപ്പിയും എനിക്ക് നല്ലൊരു എനർജിയും കിട്ടി.
എനിക്ക് ആ
ശരിയാ, എനിക്ക് വെച്ചിരുന്നു ഇവരിവിടെ.
പക്ഷേ എനിക്കിന്ന് കഴിക്കാൻ പറ്റിയില്ല. ഉച്ചയ്ക്ക് ഒരു ഹൗസ് വാമിങ്ങിന് പോയി വയറ് നിറയെ കഴിച്ചു.
നല്ല അട കാപ്പി.
പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ആധാരം ഉണ്ടായിരുന്നു. എന്നിട്ട് ആ പാർട്ടികൾ പറഞ്ഞ് വന്ന് പറ്റത്തുള്ളൂ, കൂടെ ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞു. അവരോടൊപ്പം പോയി ഭക്ഷണം കഴിച്ചു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇന്ന് അച്ചാറിൻ്റെ ഒക്കെ ഉദ്ഘാടനം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ രണ്ട് കൂട്ടരുടെ അച്ചാറൂടെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അടയും കാപ്പി കഴിക്കാൻ പറ്റാതായി പോയി കഴിക്കാൻ പറ്റാതായി പോയി കാരണം
എനിക്ക് വേണ്ടി ഇവർ കട്ടൻ കാപ്പി ഇട്ടുകൊണ്ടുവന്നത്. കഴിഞ്ഞ ആഴ്ച ചായയാണ് കൊണ്ടുവന്നത്, ചായയും കൊഴുക്കട്ടയുമാണ് കൊണ്ടുവന്നത്.
അതോ നല്ല കാര്യം, നല്ല കാര്യം.
ഇന്ന് എനിക്ക് വേണ്ടി ഇവർ കാപ്പി ഇട്ടുകൊണ്ട് വന്നു. ഞാനിപ്പോൾ അത് കുടിച്ചു, എൻ്റെ ക്ഷീണവും മാറി.
കഴിഞ്ഞ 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 ആഴ്ചത്തെ കഴിഞ്ഞ ആഴ്ചത്തെ കോഴിക്കട്ട എന്നൊക്കെ
വളരെ സന്തോഷം, വളരെ സന്തോഷം,
ഇവർക്ക് നന്ദി പറയേണ്ടതായിട്ടുണ്ട്.
പറഞ്ഞ
കഴിഞ്ഞ ആഴ്ച കൊഴുക്കട്ട കൊണ്ടുവന്ന് അതിന്റെ
വളരെ.
കഴിഞ്ഞ ആഴ്ച കൊഴുക്കട്ടയുടെ വെള്ളമെല്ലാം കുടിച്ചു, ചേച്ചിമാരെ വയറ് ഫുള്ളാക്കി ഇവിടുന്ന് പോയേ.
വെള്ളവും തന്നു.
അടിപൊളിയായിരുന്നു. കഴിഞ്ഞ ആഴ്ചത്തെ കോഴിക്കട്ടയൊക്കെ ഞാൻ കഴിച്ചായിരുന്നു, നല്ല സൂപ്പറായിരുന്നു, എക്സലൻ്റ് ആയിരുന്നു.
അടിപൊളിയായിരുന്നു.
അപ്പോൾ എല്ലാവർക്കും നന്ദി. ഓക്കെ, നമ്മുടെ നമ്മുടെ വിപണികൾ ഉയരങ്ങളിലേക്ക് പോട്ടെ.
ഞങ്ങൾക്കെല്ലാം സന്തോഷം ഇങ്ങനെ എല്ലാവർക്കും കൂടെ വരുന്നേ അല്ലേ?
അത് ഓഫ് ചെയ്തിട്ട് സാറിനോട് ഒരു കാര്യം കൂടെ പറയാം.
നമ്മുടെ ഇവിടെ പുതിയൊരു പ്രോഡക്റ്റിൻ്റെ പുതിയൊരു സംരംഭകയുടെ ഉദ്ഘാടനം കൂടിയാണ്. ആ സംരംഭകരെ ശാലിനിയും ശാലിനിയുടെ ചേച്ചിക്കാരി ചേച്ചിമാരുമാണ്. പുറത്തിയാടാണ് ശാലിനിയുടെ വീട്. പ്രോഡക്റ്റിൻ്റെ പേര് ഓണാട്ടുകര എന്നാണ് പ്രോഡക്റ്റിൻ്റെ പേര്. ഇന്ന് നമ്മുടെ നമ്മുടെ ഈ മുണ്ടൻകാവ് വിപണിക്ക് തൊട്ടടുത്തായിട്ടുള്ള ജയലക്ഷ്മി ചേച്ചിയാണ് ഇത് മേടിച്ചിരിക്കുന്നത്. ജയലക്ഷ്മി ചേച്ചി പഴയ പി ഡബ്ല്യു ഡിയിലെ ഉദ്യോഗസ്ഥയൊക്കെ ആയിരുന്നു. നമ്മുടെ ആലാ വിപണിയിൽ പോലും നല്ല ഭക്ഷ്യവസ്തുക്കൾ തേടി മുണ്ടങ്കാവിൽ നിന്ന് വരാറുണ്ടായിരുന്നു. ഇപ്പോൾ മുണ്ടൻകാവ് വിപണിയിലെ ഒരു നിറസാന്നിധ്യം തന്നെയാണ്. നല്ല രീതിയിൽ പർച്ചേസിങ്ങിനായിട്ട് ഇവിടെ എത്താറുണ്ട്. കൂടെ നമ്മുടെ വർഗീസ് ജോണച്ചാനുണ്ട്, ജിനു ഉണ്ട്, നമ്മുടെ ഷിബു അച്ഛനുണ്ട്. അപ്പോൾ നമ്മുടെ വിപണിയുടെ നല്ല രീതിയിലുള്ള പോക്കിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആൾക്കാരെല്ലാം ഇന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത് നമ്മുടെ ആലാ വിപണിക്കും മുണ്ടൻകാവ് വിപണിക്കും ആലായിൽ തുടക്കമിട്ട കാർഷിക വിപ്ലവത്തിനും വളരെ സന്തോഷകരമായ ഒരു അനുഭവമാണ് ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത്. ശാലിനി നമ്മുടെ ഗ്രൂ ശാലിനി ഇങ്ങനെ ഒരു ഇടയ്ക്ക് എന്നെ കണ്ട സമയത്ത് ഇങ്ങനെ തൊഴിലവസരങ്ങളെ പറ്റിയൊക്കെ ഇങ്ങനെ സംസാരിച്ചായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ ഗ്രൂപ്പിൽ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക. അങ്ങനെ ഗ്രൂപ്പിലെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി പുതിയ ഒരു സംരംഭകയായിരിക്കുന്നു. എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ?
ഇവിടെ വന്നപ്പോൾ വളരെ സന്തോഷം. എല്ലാം കണ്ടതിൽ ഞങ്ങൾക്ക് വീണ്ടും വരണമെന്ന് തോന്നുന്നുണ്ട്.
ഇവിടെ മാത്രമല്ല, അവിടെയും ഇതുപോലൊരു വിപണി തുടങ്ങാനായിട്ട് വേണ്ട ശ്രമങ്ങളൊക്കെ നടത്തണം.
ആ, നടത്താം.
കാരണം നമുക്കെല്ലാവർക്കും ലിഷർ ടൈം ഇഷ്ടത്തിനുണ്ട് കേട്ടോ. ആ സമയത്തൊക്കെ തീർച്ചയായിട്ടും നമ്മൾ വിദേശ രാജ്യങ്ങളിലൊക്കെ നമ്മൾ പോകുന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ ഫുൾ ടൈം വർക്ക് ചെയ്യുന്ന ആൾക്കാരെല്ലാവരും, ഞാനൊക്കെ അങ്ങനെ വർക്ക് ചെയ്തവരാ, ഓവർ ഓവർ ടൈം വർക്ക് ചെയ്തവരാ. നമ്മളൊക്കെ തീർച്ചയായിട്ടും നമ്മളൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് സമയമുണ്ട്. അതുപോലെ ചേച്ചിമാരോടൊക്കെ തന്നെ പറയുകയാണ്, നിങ്ങൾ കുടുംബമായിട്ട് നല്ല രീതിയിൽ ഈ പ്രോഡക്റ്റിനെ മുന്നോട്ട് കൊണ്ടുപോകണം. എല്ലാവിധ സപ്പോർട്ടും ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കും. ലക്ഷ്മി ചേച്ചി എന്താ പറയുന്നു?
ആലാ വിപണിയുടെ തുടർച്ചയായിട്ട് ഇവിടെ ഉണ്ടായപ്പോൾ ഈ സംരംഭം, ഇവിടെ പുതിയ പുതിയ സംരംഭകർ വരുന്നത് ഇവിടെ നാട്ടുകാർക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പം മിക്കവാറും ഒരുപാട് കൃഷി സാധനങ്ങളൊക്കെ ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്, വളരെ സന്തോഷം. അപ്പോൾ ഇവരുടെ ഈ സംരംഭം നന്നായി വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
അടുത്ത ഷിബു അച്ഛന് തന്നെ ആയിക്കോട്ടെ, ഞാൻ ബാക്കി കർഷകരുടെ അടുക്കലേക്ക് വരാം. കാരണം ഷിബു അച്ഛന്
എനിക്കേറെ സന്തോഷം. മുണ്ടൻകാവ് വിപണിക്ക് പ്രാർത്ഥനാപൂർവമായ ആശംസകൾ അറിയിക്കുന്നു. വിപണി വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ ഇടനാട്, പുത്തങ്കാവ്, I T I Mundankavu Ala വിപണിയാണ് ഇതിൻ്റെ മദർ എന്ന് ഞാൻ പറയാം. അപ്പോൾ എല്ലാ ആശംസകളും ഈ സഹോദരിമാർക്കും ഇവർക്കും എല്ലാം. ഇനി സാറ്, പ്രത്യേകിച്ച് ഇതിൻ്റെ നെടുന്തൂണായ ജെയിംസ് സാറിനും പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കെല്ലാം പ്രാർത്ഥനാപൂർവമായ ആശംസകൾ. വിഷരഹിത പച്ചക്കറികളും വിഷരഹിത ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും ഭക്ഷിപ്പാനും അതിനുവേണ്ടി ശ്രമിപ്പാനൊക്കെ വിപണികൾക്ക് സാധ്യമാകട്ടെ. ഇതൊരു വലിയ തുടക്കമാണ്. എല്ലാ ആശംസകളും പ്രാർത്ഥിക്കുന്നു.
അച്ഛൻ നല്ലൊരു കർഷകൻ കൂടിയാണ് ഷിബു അച്ഛന്. ഈ കാർഷിക കൂട്ടായ്മയിൽ കൂടിയാണ് ഞാൻ പരിചയപ്പെട്ടത്. ഞങ്ങൾ ഇന്ന് അടുത്ത സുഹൃത്തുക്കളും കൂടാണ്.
അവാർഡ് കിട്ടിയ ഈ വർഷത്തെ കർഷക അവാർഡ് കിട്ടിയ ആള് കർഷ ഈ അച്ഛൻ ഷിബു അച്ഛനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഈ വർഷത്തെ കർഷക അവാർഡ് കിട്ടിയ ആൾ കൂടിയാണ്.
ആ ആ ഈ വർഷ ജിനു പറഞ്ഞ ഈ വർഷത്തെ
അതായത് രണ്ട് വർഷങ്ങൾക്ക് മുമ്പേ അഡ്വക്കേറ്റ് ജെയിംസ് ജോൺ ആലായി തുടങ്ങിയ ഒരു തിരികൊളുത്തി വിട്ടൊരു ഒരു വിപ്ലവം എന്ന് തന്നെ പറയാം, കാർഷിക വിപ്ലവം തന്നെ. ഇത് ഇന്ന് പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇനിയും അടുത്ത ആഴ്ച രണ്ടാഴ്ചകൾക്കുള്ളിൽ മാരാമൺ തുടങ്ങുന്നു, പാണ്ടനാട് തുടങ്ങുന്നു. അങ്ങനെ കേരളം മൊത്തം ജെയിംസ് ജോണിൻ്റെ ഒരു ഒരു ചിന്ത ഇന്ന് കേരളം മൊത്തം അലയടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് പോകുന്നത്. അതിനെ തകർക്കാൻ ഒരു ശക്തിക്കും കഴിയില്ല എന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുന്നതാണ് ഈ മാവേലിക്കര എന്ന് വന്ന ഈ സ്ത്രീജനങ്ങൾ. അതായത് അവരുടെ പുതിയ ഐറ്റംസായ പിക്കിൾസ്, അച്ചാർ ഐറ്റങ്ങളുമായിട്ടാണ് അവർ വന്നിരിക്കുന്നത്. അടുത്ത ആഴ്ച തൊട്ട് എല്ലാ വിപണികളിലും അവരെത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
തീർച്ചയായിട്ടും അവർ അവരുടെ ഭാഗത്തൂടെ ഇതുപോലുള്ള മാർക്കറ്റുകളൊക്കെ കണ്ടെത്തട്ടെ.
വിപണികൾ തുടങ്ങുമെന്നാണ്. അതെ
അച്ഛൻ എന്ത് പറയുന്നത്? അച്ഛൻ വലിയൊരു കർഷകനും കൂടിയാണ്.
ഞാൻ ചെറിയ, അത്ര വലിയ കർഷകനൊന്നുമല്ല, നമ്മളൊക്കെ ചെറിയ രീതിയിലൊക്കെയുള്ള കർഷകനാണ്. ഈ ആലായി ജെയിംസ് തുടങ്ങിയ കാലം മുതൽ ജെയിംസിൻ്റെ കൂടെ നമ്മൾ പ്രവർത്തിക്കുകയും ഇതുപോലുള്ള കാര്യങ്ങൾക്ക് എൻകറേജ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇദ്ദേഹം തുടങ്ങി വെച്ചത് അനേക കുടുംബങ്ങൾക്കൊരു മാർഗമായി. അതാണ് ഏറ്റവും ഉപജീവന മാർഗമായവരുണ്ട്.
അതെ അതെ.
അതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും വലിയ കാര്യം. ഇവിടെ ഉള്ള വീട്ടിലെ അധികമുള്ള സാധനങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുകയും ആവശ്യമുള്ള സാധനം വാങ്ങിക്കുകയും ചെയ്യും. ഇപ്പം തന്നെ ഞാൻ രണ്ട് പാല് വേണമെന്ന് പാല് വാങ്ങിച്ചു, തൈര് വാങ്ങിച്ചു.
മുട്ടയുടെ
ഇത് നാടൻ വീട്ടിലുണ്ട്.
മുട്ടയുടെ കാര്യം ഇവിടെ പറഞ്ഞു.
മുട്ട ആയാലും നാടൻ പ്യുവർ മുട്ടകൾ കൊണ്ട്, താറാവ് മുട്ട, ഇതൊക്കെ നമ്മൾ കൊണ്ട് വിൽക്കാറുണ്ട്. എല്ലാ.
സന്ധ്യയായി. വിപണി ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എല്ലാവരും കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് ഇലയപ്പമൊക്കെ കഴിച്ച് കണ്ടില്ലേ, അവരിങ്ങനെ സന്തോഷമായിട്ട് സമയം ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നു. ആർക്കും വീട്ടിൽ പോകണമെന്ന് വലിയ ഉദ്ദേശമൊന്നുമില്ല. കാരണം അങ്ങനെ ഒരു കൂട്ടായ്മയാണ് നമ്മുടെ വിപണിയിൽ കൂടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.